ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റപ്പോൾ തന്നെ 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കിച്ചണിക്ക് വന്നപ്പോൾ അവിടെ പത്തിരിയും നല്ല വറുത്തരച്ച ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റ ഫസ്റ്റ് നോക്കൽ എന്താ കടിയെന്നാണ് കേട്ടോ. അപ്പം നല്ല ബീഫ് കറിയും പത്തിരിയൊക്കെ കണ്ടപ്പോൾ പിന്നെ നമുക്ക് ചായ കുടിക്കാനൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ പുറത്തേക്ക് വന്നപ്പോൾ ഇതവിടെ മമ്മ തുളസിയൊക്കെ ഒന്ന് ഒരു മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുളസിയൊക്കെ ഒന്ന് ഇങ്ങനെ ക്ലീനാക്കി എടുക്കേനു. പിന്നെ ഒന്ന് നല്ല വെയിലൊക്കെയാണ് കേട്ടോ, നല്ല കാലാവസ്ഥേനു പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടാണെങ്കിൽ രാവിലെ തന്നെ ഒരു ഭയങ്കര ഒരു ഗതികേടാണ് രാവിലെ തന്നെ മഴ ആകുമ്പോൾ. ഒരു വെയിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. എനിക്കങ്ങനെ കേട്ടോ, ഒരു ഉഷാറാണ് വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ. അല്ലെങ്കിൽ ഒരു മടിയേക്കാരം, എല്ലാത്തിനും ഒരു മടിയേക്കാരം. രാവിലെ തന്നെ ഒരു മഴയും ഒരു മൂടലൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു മടിയേക്കാരം. അങ്ങനെ ഞാനേതായാലും പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി നിന്നു. അപ്പോഴത്തേന് ഇന്നുമോൾ എണീറ്റിട്ടോ. എന്റെ ചായകുടി കയ്യലും ഓൾ എണീക്കലും ഒരുമിച്ചേനു. അപ്പോൾ ഓളതവിടെ എണീറ്റ് വന്നുങ്ങാണ്ട് ഇവിടെ കളിക്കണുണ്ട്, മുറ്റത്തേക്കാണ് ഓടണത് തന്നെ. രാവിലെ എണീറ്റ് വന്നാൽ ഓൾ ചെരുപ്പൊക്കെ ഇട്ട് മുറ്റത്തേക്ക് ഇറങ്ങൽ തുടങ്ങും. പിന്നെ ചെരുപ്പൊരു ഭാഗത്തുണ്ടാവും, ഓളൊരു ഭാഗത്ത് കളിക്കണുണ്ടാവും, അങ്ങനെ ഇക്കാരം. അപ്പോൾ മുറ്റത്ത് വന്നുങ്ങാണ്ട് മണ്ണൊക്കെ വാരിയാണ് രാവിലെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയൊരു പെട്ടിയുണ്ട്, അതിന്റെ ഉള്ളിൽ കയറലും അതിന്റെ മുകളിൽ കയറിയിരിക്കലും അങ്ങനെ തിരക്കായി. പിന്നെ എന്റെ കൂടെ ഓൾ മുറ്റടിച്ചു വരാൻ വേണ്ടി ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി, അപ്പം എന്റെ കൂടെ ഓളും ഇറങ്ങി. അങ്ങനെ എന്റെ ബാക്കിൽ അങ്ങനെ കുറേ വട്ടം നടന്നു. കുറേ ഞാൻ അടിച്ചു വാരി കൊടുത്തു, ഇല പിന്നെയും വലിച്ചിടും അങ്ങനെയൊക്കെ. പിന്നെ ഓക്കെ ഞാൻ എടുക്കണം, അപ്പം അതിന് വാശി പിടിച്ച് അവിടെ കരയേനു. അപ്പം ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഓളെ എടുത്തുങ്ങാണ്ട് ഞങ്ങൾ ഇതേപോലെ മുറ്റത്ത് കൂടെ ഒക്കെ ഒന്ന് ഇങ്ങനെ നടക്കേനു. അപ്പം ഇവിടെ തുളസിയും കഞ്ഞിക്കുറുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് നിങ്ങളെ അവിടെയൊക്കെ എന്താണ് പറയുക കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഞങ്ങളവിടെ കഞ്ഞിക്കുറുക്കൽ എന്നാണ് പറയൽ. പിന്നെ ഇവിടെ കറ്റാർവാഴ ഉണ്ട്, ഇതൊക്കെ അമ്മമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ തെങ്ങിന്റെ ചുവട്ടിലൊക്കെ ഭയങ്കര മഴയൊക്കെ ആയിട്ട് നല്ലോണം ഇതൊക്കെ ഉണ്ടായിക്കണ്, പുല്ലും കാടൊക്കെ പിടിച്ചേക്കണ്. പിന്നെ ഇന്നലെ അവിടെ ഒരു മരം മുറിച്ചിനു, അപ്പോൾ അതിന്റെതാണ്, അതിന്റെ കുറേ ഇലകളും ഇതൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പപ്പായൊക്കെ ഉണ്ടായിക്കണ് കേട്ടോ. അങ്ങനെ ഞാനത് കുറച്ച് നേരം മുറ്റത്ത് കൂടെ ഓളെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റി എഴുതിങ്ങാണ്ട് ഇങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ കരുതി. ഈ മുളക് സുർക്കയിലിട്ടാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ പെരും എരിവായിട്ടില്ലെന്നാൽ എരിവുണ്ടേനു, അങ്ങനത്തെ ഒരു മുളകാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോഴാണ് ട്രെയിന് പോകണുണ്ട്. അപ്പം എന്നാൽ ഇനി ട്രെയിന് പോകണമെന്നും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ കരുതി അതൊന്ന് വീഡിയോ എടുത്തു.
അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് വന്നപ്പോൾ ഉമ്മ അവിടെ ആരോ ഫോൺ ആരാ അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയില്ല, ആരോ വിളിച്ചേനു. അപ്പം ഉമ്മ അവിടെ ഫോണിൽ നോക്കിയിരിക്കണ്ടായിനു. ഇന്നുമോക്കിലെ കഞ്ഞി റെഡിയാക്കാൻ വേണ്ടി ഞാനത് കുക്കറിൽ വെച്ചിരുന്നു കേട്ടോ. ഓക്ക് പെട്ടെന്ന് കൊടുക്കണമെങ്കിൽ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിങ്ങാണ്ടാണ് കേട്ടോ ചോറൊക്കെ വെക്കൽ. അപ്പോൾ ഓക്ക് വിശക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം ഞാൻ കുക്കറിൽ അരി ഇട്ടീനു. പിന്നെ ഞാൻ ബെഡൊക്കെ വിരിച്ചിട്ടപ്പോൾ ഓൾ ഭയങ്കര കളിയിലാണ്. ബെഡ് വിരിച്ചിട്ട് ഓള് വീണ്ടും അത് പരത്തായിക്കൂടെ അങ്ങനെ ഓരോ ഓളായിക്കൂടെ അങ്ങനെ ചാടി കളിക്കേനു ബെഡിൽ കൂടെ. അങ്ങനെ ഞാൻ വിരിച്ചിട്ടതൊക്കെ ഓള് കേട് വരുത്തുന്നുണ്ട്. അപ്പോൾ ഓളവിടെ കളിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വേഗം ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി ഇടരുതി അടിച്ചു വാരാൻ വേണ്ടി നിന്നു. അപ്പോൾ ഫോണ് കണ്ടിക്കണം കേട്ടോ ആള്. അപ്പോൾ അവിടെ വന്നിങ്ങാണ്ടിങ്ങനെ ഓരോ ഡാൻസ് ഇതൊക്കെ കാട്ടുകയാണ്. പിന്നെ ഓക്ക് ഇതേപോലെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്ക് രാവിലെ ചായയൊന്നും കുടിച്ചിട്ടില്ലേനു, പത്തിരിയൊന്നും തിന്നിട്ടില്ല. അത് ചില ചില ദിവസങ്ങളിലുള്ളൂ ഓള് ചായയൊക്കെ കുടിക്കുള്ളൂ. അത് ഓളെ മൂഡ് ശരിയാണ്. പിന്നെ ഓക്ക് ഇതേപോലെ ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഓളെ കുളിപ്പിക്കണേൻ്റെ ഇടയ്ക്ക് തന്നെ വേഗം തുടക്കലൊക്കെ ഒന്ന് കഴിച്ചിരുന്ന. പിന്നെ ഓൾ ഉറങ്ങിയാൽ പിന്നെ ഇങ്ങനെ തുടക്കൊന്നും വേണ്ട. പിന്നെ എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കാൻ നിൽക്കേക്കാരം ഓൾ എണീക്കാനൊക്കെ. അപ്പോൾ വേഗം തുടക്കലൊക്കെ കഴിച്ചു. എൻ്റെ കൈമ ഗ്ലൗസ് ഇട്ടിക്കണമെങ്കിൽ എനിക്ക് ഈ കുറേ വെള്ളം ഇതൊക്കെ ആയ ഒരു കൈയിനൊരു ഇങ്ങനെ മുറി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടിക്കണത്. അങ്ങനെ ഞാൻ ക്ലീനിങ്ങൊക്കെ തുടക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ഉമ്മ അരി വെള്ളം തിളച്ചീനു കേട്ടോ അരി ഇടാൻ. അപ്പം ഉമ്മ അരി ഇടാൻ വേണ്ടി നിൽക്കേനു. പിന്നെ അവിടെ ദാ പയറുണ്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണേ. പിന്നെ ഇന്നലത്തെ ബിരിയാണിയൊക്കെ ഉണ്ടായിന്. അപ്പം ഇന്ന് എങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താക്കുക. ബിരിയാണിയും ബീഫൊക്കെ ഉണ്ടായിനു. അവിടെ വേറെ പ്രത്യേകിച്ച് വേറെ വെറും ചോറ്റക്ക് അങ്ങനെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു. അപ്പം അങ്ങനെ ഞാൻ ഗ്യാസും തിണ്ടുകളൊക്കെ ഒന്ന് തുടച്ചിടരുതി. ആ ടൈമിലാട്ടോ ഇവിടെ ഒരു ടാർപ്പായ വിൽക്കുന്ന ഒരാൾ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ ഇതേപോലെ വലിയ ടാർപ്പായിരുന്നു, പക്ഷെ 500 രൂപയ്ക്ക് തന്നെ ഞങ്ങൾക്ക് നല്ല ലാഭത്തിൽ കിട്ടിട്ടോ. അയാൾ 500 രൂപക്ക് അത് തന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കിയേനു. പിന്നെ ഇതേപോലെ ഇന്നുമോളെ കുളിപ്പിച്ച് ഓളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഓളെ കുളിപ്പിക്കലൊക്കെ കഴിച്ചു. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കിയിട്ടു. ഇനി വേഗം ഇന്നുമോളെ ഉറക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാനും ഇതിനൊക്കെ കരുതി. അപ്പോൾ വേഗം ഓളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഓളെ ഉറക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പം നല്ല വെയിലറച്ചീനു കേട്ടോ.
അപ്പോൾ ഫോണൊക്കെ എടുത്ത് ഞാൻ അകത്തേക്ക് പോയി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോ എത്ര വ്യൂവേഴ്സായി എന്നൊക്കെ ഇങ്ങനെ നോക്കണം, നല്ലൊരു സമാധാനമുള്ള ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് അകത്തേക്ക് പോയി. അപ്പോൾ ഓള് ഇവിടെ അമ്മമാൻ്റെ റൂമിൽ നല്ല പണിയിലാണ്, ഓരോന്നും വലിച്ചിടുകയാണ്. പിന്നെ ഓൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഓളെ വേഗം ഉറക്കിട്ടോ. ഓളെ ഇതാ തൊട്ടിയിൽ ഉറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നു. ബിരിയാണി ഉമ്മ ഇങ്ങനെ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് വേറെ പാത്രത്തിലൊക്കെ ചോറ് വെച്ചിങ്ങാണ്ട് രണ്ട് വിസിലടുപ്പിച്ചാൽ ഇങ്ങനെ നല്ലോണം ചോറ് നല്ല നമ്മളപ്പം വെച്ച പോലെ ആയി കിട്ടും കേട്ടോ. നല്ല ചൂടിൽ നല്ല ഉഷാറായി കിട്ടും. പിന്നെ പപ്പയുണ്ട് അവിടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മാക്സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ചുരിദാറും ആക്കാം, ഇന്നുമോക്ക് അതുകൊണ്ട് ബാക്കിയുള്ള കഷ്ണം കൊണ്ട് എന്തെങ്കിലും ഒരു കുപ്പായമൊക്കെ ഒക്കെ ഷിമ്മീസ് അടിക്കാനുള്ള തുണി ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു കുപ്പായം ജസ്റ്റ് ഒരു പാൻറ്റിക്കൊക്കെ ഇടാൻ പറ്റുന്നൊരു കുപ്പായം അടിച്ച് കരുതിങ്ങാണ്ട് അതിനിരുന്നതേനു. അപ്പോൾ അത് എനിക്കങ്ങനെ പ്രത്യേകിച്ച് നല്ലോണം അടിക്കാനൊന്നും വയ്ക്കാത്തതുകൊണ്ട് തന്നെ അതിന് കുറേ നേരം ഇരിക്കണം കേട്ടോ ഒരു കുപ്പായമൊക്കെ ആവണമെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറേ സമയം എടുത്തുകൊണ്ട് ഞാനൊരു കുപ്പായമൊക്കെ അടിച്ചേനു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായ എടുക്കാൻ നിന്നു കേട്ടോ. ബ്രെഡും ബീഫ് കറിയൊക്കെ ഉണ്ടായിനു. ഇതാണ് കേട്ടോ ഞാൻ ഇന്നുമോക്ക് അടിച്ച കുപ്പായം. അങ്ങനെ നല്ലോണം ശരിയായിട്ടൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ പാൻറ്റൊക്കെ ഇടാൻ പറ്റണ അങ്ങനെ ഒരു കുപ്പായം അടിച്ചു. പിന്നെ ഇവിടെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും പുറത്തിരുന്ന് ഇങ്ങനെ ഒന്ന് വർത്തമാനം പറഞ്ഞിരിക്കും. അപ്പം അമ്മണ്ട് ഇവിടെ ഫോണിൽ ഇങ്ങനെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ സംസാരിച്ചിരിക്കും കേട്ടോ. പിന്നെ മഗ്‌രിബൊക്കെ ബാങ്ക് കൊടുത്തു നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. നിസ്കരിച്ചായിരുന്നപ്പോൾ ഇന്നുമോളും ഇതേപോലെ എൻ്റെ കൂടെ ഇങ്ങനെ ഓരോ വികൃതി കാട്ടിക്കാണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അന്ന് ആഗസ്റ്റ് 8-ാം തീയതി എടുത്ത വീഡിയോ ഇട്ടത്. അന്ന് എൻ്റെ ബർത്ത്ഡേനു. അപ്പോൾ കേക്കൊക്കെ കൊടുന്നീനു. അപ്പോൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ കേക്ക് കൊടുന്നപ്പോൾ ഇന്നുമോള് ഭയങ്കര ഇതേനു, ഓൾക്ക് ഭയങ്കര ഹാപ്പിനു കേട്ടോ. ഓൾക്കിപ്പോൾ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ കേക്ക് മുറിക്കണമെന്ന് ഓള് കണ്ടിട്ടില്ല. അപ്പോൾ കേക്ക് കൊടുന്നപ്പോൾ ഓൾക്ക് ഇത് മുറിക്കാനും ഇതാക്കാനൊക്കെ വലിയ ഉഷാറ്. അപ്പോൾ ഓള് അതിനും ഞങ്ങൾ രണ്ടാളും കേക്ക് മുറിച്ചൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അമ്മമ്മ ഉപ്പുമാവാണ് കേട്ടോ കഴിക്കൽ. അപ്പം അമ്മമ്മ അത് ഉണ്ടാക്കിനു. അപ്പം ഞങ്ങൾ രണ്ടാളും ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചോറൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നുമോളെ കുളിപ്പിക്കലും ഇതാക്കലും ഓൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഓളവിടെ അവിടെ പാവൊക്കെ എടുത്തുകൊണ്ട് കളിക്കുന്നുണ്ട്. ഇപ്പം അവിടെ ന്യൂസൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ കിച്ചണിലേക്ക് വന്നപ്പോൾ അമ്മ അതാ അവിടെ പാത്രങ്ങളൊക്കെ കേകി വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുടിച്ചു. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.